ഹലോ ഫ്രണ്ട്സ്, Urban Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലുള്ള sathram വ്യൂ പോയിന്റിനടുത്താണ്. sathram വ്യൂ പോയിന്റിനടുത്തുള്ള ഒരു ഫാം ഹൗസും അതിന് ചുറ്റുപാടുമുള്ള കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏകദേശം മുപ്പത് ഏക്കറോളമുള്ള ഒരു ഏലത്തോട്ടത്തിന്റെ ഒത്ത നടുവിലാണ് ഈ ഫാം ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ക്യാമ്പ് ഫയറും മറ്റും ചെയ്യുന്നുള്ള സൗകര്യങ്ങൾ തന്നെ ഈ ഫാം ഹൗസിലുണ്ട്. കൂടാതെ ഭക്ഷണം നമുക്ക് ഒന്നിലെ ഇവിടെ വെച്ച് തന്നെ പാചകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇവർ റെഡിയാക്കി തരും. ഈ ഫാം ഹൗസിനുള്ളിൽ നമ്മൾ കണ്ട ആ വീടല്ലാതെ അതിന് തൊട്ട് പുറകിൽ തന്നെ ഒരു അതിമനോഹരമായൊരു ഹട്ടും ഇതിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേർക്ക് മാത്രമേ കിടക്കാൻ സാധിക്കുകയുള്ളൂ. എ സി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരമായ ഒരു ഹട്ടാണിത്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ നടന്നു പോകാനുള്ള ദൂരം മാത്രമേ sathram വ്യൂ പോയിന്റിലേക്കുള്ളൂ. കാലത്ത് ആറ് മണിക്കുള്ള ഒരു കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലത്തെ നമ്മൾ താമസിക്കുന്ന വീടിന്റെ തൊട്ട് മുകളിൽ തന്നെയാണ് ഈ ജീപ്പുകൾ പോകുന്നതിനുള്ള വഴി. അത്യാവശ്യം നല്ല കോട ഇറങ്ങുന്നൊരു വ്യൂ പോയിന്റാണ് sathram വ്യൂ പോയിന്റ്. ജീപ്പുകളിലും മറ്റും വരികയാണെങ്കിൽ ഏകദേശം മൂവായിരം രൂപയോളമാണ് ഒരു ജീപ്പുകൾ ജീപ്പിൽ അവർ ഈടാക്കുന്നത്. തേക്കടിയിൽ നിന്നും മുപ്പത് കിലോമീറ്ററും വണ്ടിപ്പെരിയാറിൽ നിന്നും വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ sathram വ്യൂ പോയിന്റിലേക്കുള്ളൂ. കാലത്ത് ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ മാത്രമേ ജീപ്പുകൾക്ക് ഈ sathram വ്യൂ പോയിന്റിലേക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വരുമ്പോൾ തന്നെയാണ് ഫസ്റ്റ് ജീപ്പാണ് ഈ വരുന്നത്. ഇതിന് പിറകിലായിട്ട് ധാരാളം ജീപ്പുകൾ വരുന്നത് കാണാൻ സാധിക്കും.
ഓഫ് റോഡ് കേപ്പബിലിറ്റിയുള്ള വണ്ടികൾ മാത്രമേ ഈ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഫുൾ ഓഫ് റോഡ് മാത്രമേ ഉള്ളൂ. പല സ്ഥലങ്ങളിലും പാറകളും മറ്റും പൊങ്ങി നിൽക്കുന്നത് കാണാൻ സാധിക്കും. ചെറിയ വാഹനങ്ങൾ ആണെങ്കിൽ നമ്മൾ വരുന്നതെങ്കിൽ ഇതിൻ്റെ നമ്മുടെ വാഹനങ്ങൾ അടി തട്ടുവാൻ ചാൻസ് ഉണ്ട്.
ഇതെന്താണ്? ഇവിടെ റേഞ്ചാ.
റേഞ്ച് വരും. വാ.
ഞങ്ങൾ sathram വ്യൂ പോയിന്റിലേക്ക് വന്ന സമയം കറക്റ്റ് ആറ് മണിക്ക് തന്നെ ഇറങ്ങിയത് കൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കും. അതിമനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ നോക്കും.
വാവ്, സൂര്യൻ നോക്കി. ഇതിങ്ങനെ കറങ്ങി പോണോ അല്ലേ?
sathram വ്യൂ പോയിന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാലത്തെ ആറ് മണിക്കുള്ള ജീപ്പിൽ തന്നെ നിങ്ങൾ കയറി സ്ഥാനം പിടിക്കണം. ആറ് മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്രയും ഭംഗിയുള്ളൊരു വിഷ്വൽസ് കിട്ടുവാൻ വളരെ ചാൻസ് കുറവാണ്.
എന്താ കോട നോക്കി നോക്കി.
ഈ സമയത്ത് വന്നെങ്കിൽ മാത്രമേ ഇങ്ങനെ നല്ല കോടമഞ്ഞ് നിറഞ്ഞുള്ളൊരു വിഷ്വൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
വാ, അങ്ങ് വാ, അങ്ങോട്ട് വാ.
നേരം കൂടുതൽ വെളുത്ത് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ കോടമഞ്ഞിൻ്റെ ഒരു ഭംഗി കിട്ടുകയുള്ളൂ. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഈ കോടമഞ്ഞിൽ നിന്നും അപ്രത്യക്ഷമായി അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും.
അത് കറക്റ്റ് സമയം ഉണ്ടല്ലേ?
ഇത് കുറേ ദിവസം കഴിഞ്ഞാണ്ടല്ലോ എന്നാ പൊടിയായിരിക്കും അറിയോ?
ആ, അത് തന്നെ.
ഇപ്പൊ മഞ്ഞ് പെയ്ത് വന്നാണ്.
sathram വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു റിസോർട്ടാണ് ഞങ്ങൾ താമസിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഈ റിസോർട്ടിലേക്കുള്ളൂ. മറ്റുള്ളവരാണെങ്കിൽ ജീപ്പിൽ തന്നെ ഇവിടെ വരേണ്ടി വരും.
ഇത് മലയാളികളൊന്നും ഈ സാധനം എണീറ്റ് വരൂല. ഓ, അടിപൊളി വ്യൂ വേണ്ട, ഒരു രക്ഷയില്ല. ആ ആ പണിതുകൊണ്ടിരിക്കുകയാണ്. ഓ, ഒരു രക്ഷയില്ല. അന്യായ വ്യൂ പോയിന്റ്.
അതിരാവിലെ ആയതുകൊണ്ട് മാത്രം കുറച്ച് ആളുകൾ മാത്രമേ ഇപ്പോൾ ഈ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ധാരാളം ആളുകൾ ഇത് സന്ദർശിച്ചു തുടങ്ങും. ഈ കാലത്ത് വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇത്ര മനോഹരമായ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കുകയുള്ളൂ.
മൂന്ന് സ്ഥലം വൺ ത്രീ ഒക്കെ ഉണ്ട്.
Urban Travel ഇൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. ഈ ചാനൽ കാണുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.